ദ്വാദശാക്ഷരീ മന്ത്രം മനനം ചെയ്യുന്നതാണ് മന്ത്രങ്ങൾ. അങ്ങനെയുള്ള മന്ത്രങ്ങളിൽ നിന്ന് മോക്ഷവും സൗഭാഗ്യങ്ങളും കൈവരുന്നു. മഹാവിഷ്ണുവിൻ്റെ അതിപ്രധാനമായ മന്ത്രമാണ് ദ്വാദശാക്ഷരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന 12 അക്ഷരമുള്ള മന്ത്രമാണ് ദ്വാദശാക്ഷരി മന്ത്രം. ഐതിഹ്യം: മഹാവിഷ്ണുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തി സ്തുതിക്കുന്ന ശ്രീമദ് മഹാഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിലാണ് ദ്വാദശാക്ഷരി മന്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത്. വൈവസ്വതമനുവിൻ്റെ പുത്രനായ ഉത്താനപാദന് സുരുചി എന്നും സുനീതി എന്നും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സുരുചിയിൽ ഉത്തമൻ എന്ന പുത്രനും സുനീതിയിൽ ധ്രുവൻ എന്ന പുത്രനും ഉണ്ടായിരുന്നു. ഒരു ദിവസം ഉത്താനപാദൻ ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുന്നതു കണ്ട ധ്രുവൻ ഓടിച്ചെന്ന് അച്ഛൻ്റെ മടിയിലിരിക്കാൻ തുടങ്ങിയപ്പോൾ സുരുചി തടസ്സം നിന്നു. ഇതിൽ മനം നൊന്ത ധ്രുവൻ അമ്മയുടെ അടുത്തു ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. ധ്രുവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണുഭക്തയായ സുനീതി ഹരിനാരായണമൂർത്തിയെ പ്രാർത്ഥിച്ചാൽ സകല വിഷമങ്ങളും അകലും എന്ന് ഉപദേശിച്ചു. അമ്മയുടെ വാക്കുകൾ ശ്രവിച്ച് ധ്രുവൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനായി കൊട്ടാരം വിട്ടിറങ്ങി. വഴിയരികിൽ വച്ച് നാരദ മഹർഷിയെ കണ്ടു. ഭഗവാനെ എങ്ങനെയാണ് പൂജിക്കേണ്ടതെന്നും ധ്യാനിക്കേണ്ടതെന്നും മഹർഷി ധ്രുവന് പഠിപ്പിച്ചു കൊടുത്തു.
നാരദ മഹർഷി ധ്രുവന് പറഞ്ഞു കൊടുത്ത മഹാമന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് മന്ത്രം ചൊല്ലി തപസ്സനുഷ്ഠിച്ച ധ്രുവനു മുമ്പിൽ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുകയും ചെയ്തു. എല്ലാ മനുഷ്യർക്കും അവരവരുടെ കർമ്മമണ്ഡലത്തിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്നത് പരമസ്വരൂപനായ ഭഗവാൻ നാരായണമൂർത്തിയാണ്. ആ മൂർത്തിയെ അത്യധികം ഭക്തിയോടെയും വ്രതശുദ്ധിയോടെയും ദ്വാദശാക്ഷരീ മന്ത്രം ചൊല്ലി ജപിക്കുന്നത് അത്യുത്തമമാണ്. വൈഷ്ണവ മന്ത്രങ്ങളിൽ പ്രധാനം ദ്വാദശാക്ഷരി മന്ത്രമാണെന്നും ശാരദാ തിലക തന്ത്രവും പറയുന്നു. ഹരി ഓം.